പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. സൂറത്തു അൽ ഇൻഫിത്താറിലെ ഫി അയ്യി സൂറത്തിൻ മാഷ റക്കബക്ക എന്നുള്ള വചനമാണ് കഴിഞ്ഞ ക്ലാസ്സിലൂടെ നമ്മൾ സൂർ എന്നുള്ളത് കാഹളമോ എന്നുള്ളത് നമ്മൾ ഒരു ടൈറ്റിൽ കൊടുത്തിട്ട് വിശദീകരിച്ചു. സൂറത്ത് എന്ന് പറയുന്ന സ്വാദ്, സ്വാദ് കൊണ്ട് തുടങ്ങുന്ന സൂറത്ത്, ആ സൂറത്താണ് സുവർ. അതുപോലെ തന്നെ അല്ലാതെ വലിയ ഒരു കാഹളം എന്നുള്ള അർത്ഥത്തിനല്ല എന്നുള്ളത് നമ്മൾ വിശദീകരിക്കേണ്ടത്. ഏതുപോലെ എന്നുള്ളത് നമ്മളവിടെ പറഞ്ഞത് സീനിട്ടിട്ട് സൂറത്ത് അധ്യായം എന്ന് നമ്മളിപ്പോ പറയുന്ന അർത്ഥത്തിൽ ശരിക്കും അതല്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഒരാളുടെ മസാറാണ്, യാത്രയാണത് സൂറത്ത്. ഒരു യാത്ര പൂർത്തിയാകുമ്പോൾ അതൊരു സൂറത്ത്. അങ്ങനെ നൂറ്റി പതിനാല് സുവറുകൾ, സൂറത്തിന്റെ ബഹുവചനമായ സുവർ, സീന് സുവർ അധ്യായങ്ങൾ, നൂറ്റി പതിനാല് മനുഷ്യന്റെ യാത്രയുടെ പതിനാല് ഘട്ടങ്ങളാണ്. അതാണ് സുവർ എന്നുള്ളത് കണ്ട് സാറ, യസീർ, സുവർ, സൂറത്ത്, മസാർ, ഇസ്രാ, അസാബിർ ഒക്കെ നമ്മൾ അവിടെ സൂചന നൽകി ആ ക്ലാസ്സിൽ. അപ്പോ ഹൽക്കും തസ്വീറുമാണ് അവിടെ നടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഊത്ത്. അവനിൽ ആ അവന്റെ രൂപത്തെ ചലിപ്പിക്കുകയാണ് ചെയ്യുന്നത്, ചലനാത്മകമാക്കുകയാണ് ചെയ്യുന്നത് അവന്റെ ഉള്ളിൽ. അതാണ് നമ്മൾ അവിടെ വിശദീകരിച്ചത്. ഈ തസ്വീർ ഹൽക്കും തസ്വീർ തന്നെയാണ് സൂറത്ത് അറാഫിലും വിശദീകരിക്കുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. സുമ്മ വലക്കത് ഹലക്കിനാക്കും സുമ്മ സവർണാക്കും സുമ്മ കുൽനാലിൽ മലായിക്കത്തി സുദൂലി ആദം. അവിടെയൊക്കെ ഞാൻ പഠിക്കുന്ന കാലത്ത് അവിടുത്തെ തിരുമറി കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട് മുഫസ്സിരീങ്ങളുടെ. ഒതുക്കുറവ് ഞാമത്തിക്കും എന്നാണ് അവിടെ പിന്നെ അതിനെ തിരിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളെ സൃഷ്ടിച്ചു എന്നല്ല, നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അള്ളാഹു ചെയ്ത നിയമത്തിനെ ഓർക്കണം. നിങ്ങളുടെ പിതാക്കളെ പിതാവായ ആദമിനെ സൃഷ്ടിച്ച വേളയിൽ എന്നാണ്, നിങ്ങളെയല്ല സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ള അവിടെ തിരിക്കുകയാണ്. സുമ്മ സവർണാക്കും എന്നുള്ളതിന് സുമ്മ സവർണാഹു എന്നാക്കുകയാണ്. അതിന് ആദമിനെയാണ് തസ്വീർ ചെയ്യുന്നത്. കാരണം നമ്മളെയൊക്കെ ഈ അഭിസംബോധകരായ നമ്മളെയാണ് ഹൽക്ക് ചെയ്യുന്നതും തസ്വീർ ചെയ്യുന്നതും എന്ന് പറഞ്ഞാൽ സുമ്മ കുൽനാലിൽ മലായികത്തി സുദൂലി ആദമ, പിന്നെ ആദമിന് സുജൂദ് ചെയ്യാൻ മലക്കുകളോട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആ ആദമ് അപ്പൊ എവിടെ എവിടെയാണ് ആ ആദമ് വരുന്നത്? നമ്മുടെ ഉള്ളിലെ അല്ലേ എന്നുള്ള ചോദ്യം വരുന്നതിനെ തിരിമറി നടത്താൻ വേണ്ടിയിട്ട് സുമ്മ ഹല നിങ്ങൾക്ക് അള്ളാഹു ചെയ്ത നിഅമത്ത് നിങ്ങളുടെ പിതാവായ ആദമിനെ സൃഷ്ടിച്ചപ്പോൾ എന്നാക്കി മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങളെ രൂപപ്പെടുത്തി എന്നുള്ളത് സവർണാക്കും എന്നുള്ള നമ്മളോടുള്ള മുഖാത്തബ് സവർണാഹു എന്ന് ആദമിലേക്ക് അത് മാറ്റുകയാണ് ചെയ്യണത്. ഇതൊക്കെ നമ്മൾ കണ്ടിട്ട് ഒരുപാട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. എന്തിനാണ് അള്ളാഹുവിനെ ഇങ്ങനെ തിരുത്താൻ നിൽക്കുന്നത് മുഫസ്സിരീങ്ങളായ മഹാന്മാര് എന്നുള്ളത് പഠനകാലത്ത് തന്നെ എന്നെ അലട്ടിയ വലിയ വലിയ പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതെന്തുമായിട്ട് അപ്പോ ഹൽക്കും തസ്വീറുമാണ്. അതാണ് സൂറത്ത് ഫി I സൂറത്തി മാ ഷാ റക്കബക എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചു. ഇനി കല്ലാബൽ തുകദ്ദിബൂന ബിദ്ദീൻ, അതായത് കല്ല എന്ന് പറയുന്നത് നമ്മൾ നഫി നിഷേധിക്കാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും കല്ലാബൽ തുകദ്ദിബൂന എന്ന് പറയുന്ന യായുഹൽ ഇൻസാൻ എന്ന് പറയുന്ന യായുഹല്ലദീന ആമനു എന്നോ യായുഹല്ലദീന യായുഹന്നാസ് എന്നോ യായുഹൽ കാഫിറൂൻ എന്നോ ഒന്നുമല്ല അഭിസംബോധന നടത്തിയതെന്ന് നമ്മൾ പറഞ്ഞു വന്ന് യാ യുഹൽ ഇൻസാൻ വിശദീകരിച്ചപ്പോ യാ അയ്യുഹൽ ഇൻസാനാണ് അവിടെ ഇൻസാനാണ് രൂപപ്പെടുത്തപ്പെടുന്നത്. അവന്റെ വഅയു സമാ ബോധമണ്ഡലം തുറക്കപ്പെടുമ്പോ, സൃഷ്ടിക്കപ്പെടുമ്പോ, അതുപോലെ തന്നെ അവന്റെ അറിവിന്റെ സാഗരം അവനിൽ തഫ്ജീറാവുമ്പോ, അവനിൽ മൂടപ്പെട്ട് കിടക്കുന്ന കബറുകളൊക്കെ വെളിച്ചത്ത് വരുമ്പോ എങ്ങനെ ഇതൊക്കെ നമ്മൾ വിശദീകരിച്ചു. അവിടെ ഈ അപ്പോ ഈ ആ അയ്യുഹൽ ഇൻസാൻ എന്ന് പറയുന്ന ആ ഇൻസാന് അത് ഫർദിയാണ്, ഏക അഭിസംബോധനയാണ്. അവിടുന്ന് അതാണ് മാ ഒറക്ക എന്ന് പറയുന്നത്, അവിടെ ഏകമാകൊണ്ടാണ്. അപ്പൊ വഴയും ഫർദിയാണത്. ഏക ബോധതലത്തെ പിന്നീട് നമ്മൾ ഈ വചനത്തിലേക്ക് എത്തുമ്പോ ജം പിന്നെ വഴയും ജംഇയാകുകയാണ്, പൊതുബോധമാകുകയാണ്, പൊതുസമൂഹത്തിന്റെ ബോധമായി മാറുകയാണ്. അതുകൊണ്ടാണ് കല്ലാ ബൽ തുകദ്ദിബൂന എന്നാക്കണേ, കല്ലാ ബൽ തുകദ്ദിബു എന്നല്ല. ഓരോ മാറ്റത്തെയും നമ്മൾ സൂക്ഷ്മമായി പഠിക്കണേ. എന്തുകൊണ്ട് അവിടെ യായുഹൽ ഇൻസാന് പറഞ്ഞു, അവിടെ യായുഹന്നാസ് പറഞ്ഞില്ല, യായുഹല്ലദീന ആമനു പറഞ്ഞില്ല, യായുഹൽ കാഫിറു എന്ന് പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. കാരണം അവരൊന്നുമല്ല അവിടെ സൃഷ്ടിക്കുന്നത്, റബ്ബ് ഇൻസാനിനെയാണ് അവിടെ സൃഷ്ടിക്കുന്നത് എന്നുള്ളതുകൊണ്ട്.
അവിടുന്ന് ആ വഅയു ഫർദി ഏകബോധം അവിടുന്ന് പിന്നെ ഈ വചനത്തിലേക്ക് എത്തിയപ്പോൾ കല്ല ബൽ തുകദ്ദിബൂന എന്ന് പറയുന്നത് പൊതുബോധമായി മാറുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് നമ്മൾ പഠിക്കണം. ഇങ്ങനെ ഓരോ ഓരോ വചനത്തിൻ്റെയും ഓരോ അക്ഷരങ്ങളുടെയും മാറ്റങ്ങൾക്ക് കാരണം എന്താണെന്ന് സൂക്ഷ്മമായി ഈ പുസ്തകത്തെ നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഉപരിപ്ലവമായി വായിച്ചു പോകുന്ന ആളുകൾക്ക് ഇതിനെ പരിഹസിക്കാം, കളിയാക്കാം, ഇതിലൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇതിനെ അവഹേളിക്കാം, അതൊക്കെ ചെയ്യാം, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യം. അതിനൊന്നും നമ്മൾ എതിരല്ല, ആരെയും പിന്നാലെ നടന്നിട്ട് നമ്മൾ എതിർക്കാനൊന്നും നിൽക്കുന്നില്ല. അപ്പൊ നമ്മൾ ഇനി വചനത്തിലേക്ക് വരാം. കല്ല എന്ന് പറയുന്നത് ഒരു നഫി, അതായത് നിഷേധം മാത്രമല്ല, നമ്മളിൽ ഒരു പുതിയ ചിന്തയുടെ ജന്മം, പുതിയ ഒരു പിന്നെ ബോധതലത്തിന്റെ ജന്മത്തിന്റെ പ്രവർത്തനം നിലച്ചു പോകുന്നതാണ്. അതാണ് കല്ല എന്ന് പറയുന്നത്. അത് നിലച്ചിരിക്കുന്നു എന്ന്. കാരണം സമാ ഇൻഫിത്താറൊക്കെ ഇൻഫിത്താറു സമാ ഒക്കെ നടന്ന് നടക്കുന്നുണ്ട്. അതുപോലെ പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കബാക്കിബുകൾ ഇന്തിസാർ ചെയ്യുന്നുണ്ട്, നിങ്ങളിൽ നിങ്ങളിലെ അറിവിന്റെ ബഹറുകൾ തഫ്സീറാകുന്നുണ്ട്, നിങ്ങളിലെ കുബൂറുകളൊക്കെ ബുഅസിറത്താകുന്നുണ്ട്, നിങ്ങളെ റബ്ബ് നിങ്ങളെ ഒരു ഇൻസാനായിട്ട് സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങളിൽ ഒരു പുതിയ പിന്നെ തതവ്വുറുൽ ജദീദ, ഒരു പുതിയ സൃഷ്ടിപ്പ് നിങ്ങളിൽ നിങ്ങളിൽ ഒരു പുരോഗതി ഉണ്ടാവുന്നത് നിലച്ചു പോകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. അത് ഇവന്റെ വഅയു ഫർദി, അവൻ പൊതു ഏകബോധത്തിൽ നിന്ന് പൊതുബോധത്തിൽ നിന്ന് പൊതുസമൂഹത്തിന്റെ വിശ്വാസങ്ങളിലേക്കും അവരുടെ ആചാരങ്ങളിലേക്കും അവരുടെ അന്ധവിശ്വാസങ്ങളിലേക്കും ഇവന് വരുമ്പോഴാണ്. അതാണ് തുക്കദീബുന മാറ്റം. നിങ്ങൾ നോക്കൂ എൻ്റെ സഹോദരങ്ങളെ, അതാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് അവന്റെ വിലാദത്തുൽ ജദീദ, ഒരു പുതിയ സൃഷ്ടിയായിട്ട് അവന് ജന്മമെടുക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ചലനങ്ങൾ ഈഖാഫ് നില നിലച്ചു പോവുകയാണ്, നിന്നു പോവുകയാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ അത് സംഭവിക്കുമ്പോഴും ഇവന്റെ ഉള്ളിൽ ഇവൻ പൊതുബോധത്തിനനുസരിച്ച് മാറുമ്പോ ഇവന്റെ ഉള്ളിൽ ആ സമാ ഇൻഫിത്താറാകണമെന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് കല്ല ബൽ തുക്കദ്ദിബൂന ബല്ലൊക്കെ വിശദീകരിക്കേണ്ടതുണ്ട്, അതിപ്പോ ഞാൻ അങ്ങനെയാണ് വിടുകയാണ്. തുക്കദ്ദിബൂന എന്ന് പറയുന്നത് കളവാക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പറയുന്നത് സാധാരണ. സാധാരണ തുക്കദ്ദിബൂന ബിദ്ദീൻ, ദീൻ എന്ന് പറയുന്ന ദീനും ഇവിടെ അട്ടിമറിച്ചിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല പല സ്ഥലങ്ങളിലും ദീൻ അട്ടിമറിച്ചിരിക്കുന്നു. ദീൻ എന്ന് പറഞ്ഞാൽ മതം എന്ന് പറയും ചില സ്ഥലങ്ങളിൽ, ചില സ്ഥലങ്ങളിൽ പരലോകം എന്ന് പറയും. ഇവിടെയൊക്കെ പരലോകം എന്നുള്ള അർത്ഥത്തിൽ തന്നെ പരലോകത്തിലെ നിങ്ങളുടെ ശിക്ഷാരക്ഷാ നടപടികളെ നിങ്ങൾ നിഷേധിക്കുന്നു എന്നാണ് പറയുന്നത് ഇവിടുത്തെ അർത്ഥം. മറ്റൊരു സ്ഥലത്ത് വൈന്ന ദീനലെ വാക്യമായി നിങ്ങളുടെ ദീന് സംഭവിക്കുക തന്നെ ചെയ്യും എന്ന് പറയുന്നത് നിങ്ങളുടെ ശിക്ഷാരക്ഷാ നടപടികൾ പരലോകത്ത് നടക്കുക തന്നെ ചെയ്യും എന്നുള്ള അർത്ഥത്തിൽ ദീനിനെ അങ്ങോട്ട് മാറ്റി. മാലിക് യൗമുദ്ദീൻ എന്ന് പറഞ്ഞ ശിക്ഷാരക്ഷാ നടപടികൾ നടപ്പിലാക്കുന്ന ഉടമസ്ഥന്റെ, അത് നടപ്പിലാക്കപ്പെടുന്ന ദിനത്തിന്റെ ഉടമസ്ഥൻ എന്നുള്ള അർത്ഥത്തിന് അവിടെയും ദീന് മാറ്റി. അതാണ് അള്ളാഹുവിന് അങ്ങോട്ട് ദീനും പിന്നെ മതം പഠിപ്പിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ നമ്മളിൽ എങ്ങനെയാണ് ഈ മാറ്റം? നിങ്ങൾ ദീന് എന്ന് പറയുന്നത് നമ്മളുടെ, അത് നമ്മളുടെ D Y N A D N അതൊക്കെ വേറെ, അത് ലാറ്റിനില് അതിൻ്റെ എ ഡി എൻ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഈ ദീൻ എന്നുള്ള അർത്ഥത്തിന്റെ അതേ തലത്തിലേക്ക് വരുന്നുണ്ട്. അത് വേറെ ഒരു വശമാണ്, അത് നമുക്ക് പിന്നെ വിശദീകരിക്കാം. ഇവിടെ ദീൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ഉള്ളിൽ രൂപപ്പെടുത്തുന്ന, അവന്റെ ഉള്ളിൽ രൂപപ്പെടുത്തുന്നത് കോഡാണ്. നമ്മുടെ ഉള്ളില് ഞാൻ ദീന് എന്ന് പറഞ്ഞ എന്താണ് ദീൻ എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലാസ് തന്നെ ഇട്ടിട്ടുണ്ട്. ആ വാക്ക് ദീ ന്, പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു യാ, ദീൻ എന്ന് പറഞ്ഞാൽ ദഫ് യാ ഇംതിദാദ് ഇംതിദാദ് സമനി, നൂന് നൂനുൽ വഈ, ഇതാണ് ദീൻ എന്ന് പറയുന്നത്. ആ മൂന്നക്ഷരങ്ങൾ. ദാല് എന്ന് പറഞ്ഞാൽ ദഫ്, നമ്മളെ തള്ളിവിടുക, പ്രേരിപ്പിക്കുക. പിന്നെ യാ അതിന്റെ ഇംതിദാദ് സമനി, അതിന് വേണ്ട കാലം. നൂന് നൂനുൽ വഴി, വഴിന്റെ നമ്മൾ നൂനിനെ പറഞ്ഞു ഏതൊന്നിന്റെയും വിത്ത് എന്താണോ അതാണ് നൂന്. ഈ നൂന് ഈ ദീന് വന്ന സ്ഥലങ്ങളൊക്കെ നിങ്ങൾ പിന്നെ പരിശോധിച്ച് നോക്കിയാല് അത് നമ്മുടെ ഉള്ളിൽ രൂപ നമ്മൾ തസീർ, അത് നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുന്ന വാർത്തെടുക്കുന്ന നമ്മുടെ കോഡാണ്, നമ്മുടെ സ്വഭാവമാണ് സത്യത്തിൽ നമ്മുടെ ദീന് എന്ന് പറയുന്നത്. അതാണ് അവൻ, അത് അവൻ അതിന് ദൈന, അതിനവന് കടപ്പെട്ടിരിക്കുകയാണ്. അവൻ എന്താണോ ആയിത്തീരേണ്ടത് അത് ആയിത്തീരുന്ന അവസ്ഥയാണ് അവന്റെ ദീന്.
പ്രത്യേകം മനസ്സിലാക്കുക, അദ്ദീൻ എന്താണ് എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലാസ് നമ്മുടെ ഈ ചാനലിന്റെ തുടക്കത്തിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്, എന്താണ് ദീൻ എന്ന് പറയുന്നത്. സൂറത്ത് റൂമിൽ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്, തുടക്കത്തിലല്ല പകുതിക്ക് വെച്ചിട്ട് മധ്യത്തിൽ, സൂറത്ത് റൂമിന്റെ ഏകദേശം മധ്യ അറുപതായത്താണ്, അതിൽ മുപ്പതാമത്തെ ആയത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിലെന്താണ് പറയുന്നത്? ഫിത്രത്തുല്ലാഹില്ലത്തി ഫത്തർനാസ അലൈഹ ലാ തബ്ദീല ലി ഖൽഖില്ലാ ദാലിക ദീനുൽ ഖയ്യിം എന്ന് പറയുന്നത് അതാണ്. അതാണ് ദീനുൽ ഖയ്യിം, അതാണ് ദീനുൽ ഖയ്യിം എന്ന് പറയുന്നത്. അപ്പൊ ഫിത്രത്തുല്ലാഹില്ലത്തി ഫത്തറന്നാസ അലൈഹ എന്ന് പറയുന്നത് അവിടെയാണ്, അവിടെ ഇൻഫിത്താറാണ് നടക്കുന്നത്, ഫിത്രത്താണ് അവന്റെ ഫത്തറയാണ് നടക്കുന്നത്. അള്ളാഹു എങ്ങനെയാണോ അവന് ഇഫ്താർ സൃഷ്ടിപ്പ് നടക്കുന്ന ആ അതിലേക്ക് അവൻ മടങ്ങി വരലാണ് ഒരു മനുഷ്യന്റെ ദീന്. അതാണ് ദാലിക ദീനുൽ ഖയ്യിം എന്ന് പറയുന്നത്. അതാണ് ദീനുൽ ഖയ്യിം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ ബാധ്യത, നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് ഫിത്രത്തുള്ളയിലേക്ക് വരാനാണ്. ഫിത്രത്തുള്ളയിലേക്ക് ലത്തി ഫത്തർനാസ. അപ്പൊ ഫിത്രത്തുള്ള എന്താണോ ആ ഫിത്രത്തുള്ളയിലേക്ക് നമ്മൾ സ്വഭാവത്തെയും നമ്മുടെ കർമ്മങ്ങളെയും മാറ്റിയെടുക്കലാണ് സത്യത്തിൽ നമ്മുടെ ദീന് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സ്വഭാവത്തെ നമ്മൾ തശ്കീല് രൂപപ്പെടുത്തിയെടുക്കുന്നത് എന്തോ അതാണ് നമ്മുടെ ദീന് എന്ന് പറയുന്നത്. അല്ലാതെ ഏതോ കാലഘട്ടത്തിൽ കഴിഞ്ഞുപോയ ഒരു സമൂഹത്തിന്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും വിശ്വാസങ്ങളെയും ചലനങ്ങളെയും വസ്ത്രങ്ങളെ വസ്ത്ര പിന്നെ ഘടനയെയും അതുപോലെ തന്നെ ഭക്ഷണ രീതിയെയും അതേപോലെ കോപ്പി അടിച്ച് പോവുക എന്നുള്ളതല്ല. ഓരോ മനുഷ്യന്റെ ഉള്ളിലും അവനിൽ രൂപപ്പെട്ട പെടുന്ന മാനവികത, മനുഷ്യത്വത്തെ, അതാണല്ലോ അവനൊരു മനുഷ്യനായി തീരുക എന്ന് പറയുന്ന ആ ഗുണത്തെയാണ് നിങ്ങൾ ഇപ്പോ നിർത്തിവച്ചിരിക്കുന്നത്. നിങ്ങൾ അതിനെ അതിനെയാണ് പുറത്തു കൊണ്ടുവരാൻ തയ്യാറാകാത്തത് എന്നാണ് പറയുന്നത്. അത് എവിടേക്ക് വരുമ്പോഴാണ്? നിങ്ങളുടെ വഅയു ഫർദി എന്ന് പറയുന്ന ഏകബോധത്തിൽ നിന്ന് നിങ്ങൾ വഅയുൽ ജംഇ പൊതുബോധത്തിലേക്ക് വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് കല്ലാബൽ തുകദ്ദിബൂന ബിദ്ദീൻ എന്ന് പറയുന്നത്. നിങ്ങളൊരു ഇൻസാനായിട്ടാണ് നിങ്ങളെ രൂപപ്പെടുത്തുന്നത്, നിങ്ങളെ തസ്വിയത്ത് നടത്തുന്നത്, തഅദീൽ നടത്തുന്നത്, നിങ്ങളുടെ ആ സൂറത്തിലാണ് നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കല്ലാബൽ. ഇതിനോടൊന്നും യാതൊരു ബന്ധമില്ലാത്ത ഖിയാമത്ത് പിന്നെ അന്ത്യനാളിലെ വിചാരണ അങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ഈ അധ്യായം തന്നെ ഖിയാമത്ത്, ഇവന്റെ ഖിയാമത്ത് നാളിൽ നടക്കുന്ന സംഭവങ്ങളായിട്ടാണ് നടക്കുന്നത്. സത്യത്തിൽ ഇവന്റെ ഖിയാമത്ത് ദാഖിലിയാണ്, ഇവന്റെ ഉള്ളിൽ നടക്കുന്ന തഖീമാണ് ഇവിടെ സത്യത്തിൽ. തഖീം എന്ന് പറഞ്ഞാൽ അതിനെ മൂല്യവത്താക്കി മാറ്റുക, അതിനെ വിലയിരുത്തുകയും, അതാണ് തഖീം എന്ന് പറഞ്ഞാൽ. അവന്റെ ഖിയാമത്ത് ദാഖിലിയാണ് ഇവിടെ നടക്കുന്നത്. അവന്റെ ഓരോ മനുഷ്യന്റെയും ഉള്ളിലെ ഖിയാമത്ത് ദാഖിലിയാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ അതാണ് അവന്റെ ഉള്ളിലെ സമാ അവന്റെ ഉള്ളിലെ ബിഹാറുകളും അവന്റെ ഉള്ളിലെ കവാക്കിബുകളും ഒക്കെയാണ്. അതാണ് ഖിയാമത്തു ദാഖിലിയ ആണ് സത്യത്തിൽ ഇവിടെ നടക്കുന്നത്. ഖിയാമത്ത് തന്നെയാണ്, പക്ഷെ ഈ ലോകം ആകെ നശിച്ചു പോകുന്ന ഖിയാമത്തല്ല, ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ നടക്കുന്ന ഖിയാമത്താണ് എന്നാണ്. എന്നതുപോലെ തന്നെ ശിക്ഷാരക്ഷാ നടപടികൾ ഏതോ കാലഘട്ടത്തിൽ നടക്കുന്നതല്ല, ഇവന്റെ ഉള്ളിൽ മനുഷ്യൻ രൂപപ്പെടുത്തപ്പെടുന്നതാണ് അവന്റെ ദീന് എന്നുള്ളത്. നമ്മളൊരു മനുഷ്യനായി മാറലാണ് അവന്റെ ദീന്. അവന്റെ കോഡും നഫ്സി, അവന്റെ നഫ്സിന്റെ കോഡാണത്. ആ കോഡിന്, ആ ഹക്കീക്കത്തിനെ ഇവന് പ്രവർത്തിപ്പിക്കുന്നില്ല, അത് ഒളിപ്പിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അതാണ് കല്ലാ ബൽ തുകദ്ദിബൂന ബിദ്ദീൻ, അതാണ് അവന്റെ ദീൻ. അതിനെയാണ് അവനിവിടെ ഒളിപ്പിച്ചു വെക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഏതോ നൂറ്റാണ്ടിൽ എവിടെയോ ഏതോ പ്രദേശത്തെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ, അവരുടെ വസ്ത്രരീതികൾ, അവരുടെ ഭക്ഷണ രീതികൾ, അവരുടെ ചലന രീതികൾ, അവരുടെ അവരുടെ നടത്ത രീതികൾ, അവരുടെ കിട കിടക്കുന്ന രീതികൾ, അവരുടെ പിന്നെ ബാത്റൂമിൽ പോകുന്ന ആ കാലഘട്ടത്തിലെ രീതികൾ, ഇതൊക്കെയാണ് മതം, ഇതാണ് ദീന് എന്നുള്ളത്. ഇത് അതാണ് ദീൻ എന്ന് ഒരു സ്ഥലത്ത് പറയും, മറ്റു സ്ഥലത്ത് ചില സ്ഥലങ്ങളിൽ അദ്ദീൻ എന്ന് പറഞ്ഞാൽ പരലോകത്ത് നടക്കുന്ന ശിക്ഷാരക്ഷാ നടപടികൾ, വിചാരണകൾ, ഇതിനെ ആണ് ദീൻ എന്ന് പറയും. ആ അർത്ഥത്തിനാണ് ഇവിടെ നമ്മൾ മുമ്പ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, അങ്ങനെയാണ് ഈ അർത്ഥത്തിൽ. എന്നാൽ വൈന്ന ദീനല വാക്യ എന്ന് വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ എന്താണോ രൂപപ്പെടുത്തുന്ന അത് അതന്നെയാണ് വാക്യ പുറമേക്ക് വെളിപ്പെട്ട് യാഥാർത്ഥ്യമായി വരുന്നത് എന്നാണ്. അത് വരിക തന്നെ ചെയ്യും. എന്താണോ നമ്മൾ നമ്മുടെ ഉള്ളിൽ തശ്കീൽ, തസീർ, ഒരു അച്ചിലിട്ട് വാർത്തുണ്ടാക്കണില്ലേ നമ്മുടെ ഗുണങ്ങളായിട്ട് സ്വഭാവങ്ങളായിട്ട്, ആ ഹക്കീക്കത്ത് ആ അതന്നെ അതന്നെയാണ് എന്ത് ചെയ്യുക ലവാക്കി. വാക്കി എന്ന് പറഞ്ഞാൽ പുറമേക്ക്, തുളിഹിറു തൊഴിലിനും, അതാണ് വെളിപ്പെടുന്നതും അതാണ് പുറമേക്ക് സ്വപ്രവർത്തനങ്ങളായിട്ടും കർമ്മമായിട്ടും പുറത്തേക്ക് വാക്യ വരുന്നതും സംഭവിക്കുന്നതും അത് തന്നെയാണെന്നാണ്. അതാണ് സൂറത്തുൽ വാഖിഅ. ഇത് ആ വൈന്നത്തേനല്ല വാക്യ എന്ന് പറഞ്ഞാൽ ദാരിയാത്തിലാന്നാണ് എൻ്റെ ഓർമ്മ. ഈ വാക്യ സൂറത്ത് വാക്യയിലാന്നോ അറിയില്ല. ഏതായാലും ദീന് വാക്യാവും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥതാണ്. ദീന് വാക്യാകണത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ എന്താണോ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുന്ന ഗുണങ്ങൾ, അതാണ് നമ്മളുടെ വാക്യ പുറമേക്ക് വെളിപ്പെട്ട് വെളിപ്പെടുന്നത്, പുറമേക്ക് ഏലാനാകണത്, ഇൽഹാറാകണത്, അതാണ് വാക്യ. അതാണ് അവൻ്റെ ഒരു അവനിൽ പ്രവർത്തനങ്ങളായിട്ട് പിന്നീട് സംഭവിക്കുന്നത് എന്നർത്ഥം. അതാണ് ഇതാ വക്കായത്തിൽ വാക്യ എന്ന് പറയുന്നത്. അതാണ്. അത് ഇതാ വക്കായത്തിൽ വാക്യ എന്ന് പറഞ്ഞാൽ അതും പരലോക അന്ത്യനാൾ സംഭവിക്കാന്നാക്കി മാറ്റുകയാണ്. എല്ലാ ആയത്തുകളും അന്ത്യനാളിൽ കൊണ്ടുവരിക. അപ്പൊ ഞാനിത് ഈ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ കല്ലാബൽ തുകദ്ദിബൂന ബിദ്ദീൻ എന്ന് പറയുന്നത്, എന്നിട്ട് വൈന അലൈക്കും ലഹാഫിലീൻ എന്ന് പിന്നീട് പറയുന്നുണ്ട്. അത് വലിയൊരു കാര്യങ്ങളാണ് പിന്നീട് പറയുന്നത്. അത് ചിലപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ വിശദീകരിക്കുള്ളൂ. കാരണം നമ്മുടെ മാനവികതയും മനുഷ്യത്വവും സംരക്ഷിച്ചു നിർത്താനുള്ള ആ എനർജി, ആ ശക്തികൾ അത് അലൈക്കും എന്നാണ്. വൈന അലൈക്കും എന്ന അതൊക്കെ ഒരു ചിന്തിക്കാൻ വേണ്ടി ഒരു സൂചന ഇപ്പം ഞാൻ നൽകുകയാണ്. വൈന അലൈക്കും നിങ്ങളുടെയും നിങ്ങളുടെയൊക്കെ മുകളിൽ നിങ്ങളുടെ ആ മനുഷ്യത്വത്തെ, മാനവികതയെ, നിങ്ങളുടെ ആ യഥാർത്ഥമായ ഉള്ളിലെ ആ ദീനിനെ സംരക്ഷിക്കാനുള്ള ഹാഫിലീങ്ങൾ, അതൊരു വലിയ വലിയ വിഷയത്തിലേക്കാണ് ആ സൂചന സൂചന നൽകുന്നത്. അലൈക്കും എന്ന് പറയുന്നത് മഴക്കും എന്നോ ഫീക്കും എന്നോ അല്ല, നിങ്ങളുടെ കൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ എന്നോ അല്ല. അതൊക്കെ ഓരോ വാക്കുകളുടെയും പ്രയോഗത്തിൽ നമ്മൾ ചിന്തിക്കണം എന്താണ് അങ്ങനെ പ്രയോഗിച്ചത് എന്നുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിട്ടുപോയ ഭാഗങ്ങളൊക്കെ പിന്നീട് വിശദീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സലാം.